അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്നേ രാഗി ദോശ ഉണ്ടാക്കട്ടോ. നല്ല ഹെൽത്തിയായൊരു ദോശയാണ് കേട്ടോ. രാഗി കൊണ്ട് നിങ്ങൾ ദോശ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നമ്മൾ സദാ അരിപ്പൊടിൻ്റെ ദോശ ഉണ്ട് അതേപോലെ നല്ലോണം പൊങ്ങി വന്നീനു കേട്ടോ. നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഞാനിപ്പോൾ ഒരു കപ്പ് രാഗി എടുക്കുന്നുണ്ട്. അപ്പോൾ തീക്കില്ല ഒരളവാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒരു 1.5 ടീസ്പൂണ് ഉലുവ, ചെറിയ ടീസ്പൂണാട്ടോ, വലിയ ടീസ്പൂണാണെങ്കിൽ ഒരു ടീസ്പൂണ് മതി കേട്ടോ. ആ ഉലുവ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ എടുത്തിന്റെ പകുതി ഉഴുന്നും ഇട്ട് കൊടുക്കുക. ഇത് നന്നായി കഴുകി 3-4 വട്ടം കഴുകി ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ടേ ഒരു അരിപ്പിയിൽ അരിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതൊക്കെ ഈ രാഗിയൊക്കെ താഴെ പോകും. നല്ല പിന്നെ നമ്മൾ ജ്യൂസൊക്കെ അരിച്ചിന് അരിപ്പുണ്ടാവുമല്ലോ, അതിലൊന്ന് അരിച്ചെടുത്താൽ മതി. അങ്ങനെ ഞാൻ 8 മണിക്കൂർ രാവിലെ വെള്ളത്തിലിട്ടിട്ട് വൈകുന്നേരത്ത് ഇതാട്ടുക കേട്ടോ. ഇതാട്ടിയിട്ട് നമ്മൾ പൊങ്ങാം ദോശമാവ് വെക്കണ പോലെ തന്നെ വൈകുന്നേരത്ത് ആട്ടിയിട്ട് രാവിലെ എടുത്ത് ചുട്ടാൽ മതി കേട്ടോ. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ടാവും, നല്ല സോഫ്റ്റ് ദോശക്കാരം. ഇത് നമുക്കതൊക്കെ ഒന്ന് ആട്ടട്ടോ. കുറച്ചിച്ച കുറച്ചിച്ചിട്ടുകാണ്ട് ഇങ്ങനെ മിക്സിയിൽ നന്നായി അരയണം കേട്ടോ. പിന്നെ ഇതിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ നമ്മൾ സദാ ദോശ ഉണ്ടാക്കുന്ന അതേ പാകം തന്നെ കേട്ടോ. അതിൻ്റെ അയവൊക്കെ അങ്ങനെ കേട്ടോ. അധികം ലൂസാകാനും പറ്റില്ല. ദോശൻ്റെ മാവിൻ്റെ പോലെ തന്നെ കുറച്ച് ടൈറ്റായിട്ട് കൂട്ടിയേക്കണം, നല്ലോണം പൊങ്ങി വരും രാവിലെ. അങ്ങനെ നമുക്ക് മിക്സിയിലൊക്കെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ രാഗി ദോശ. ഞാനിപ്പോൾ രാഗി കൊണ്ട് അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ദോശ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കിയപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു, നല്ല ഹെൽത്തിയായൊരു ഭക്ഷണം കേട്ടോ. നമുക്കതൊരു ബൗളിലേക്ക് ഒഴിച്ചാൽ ബാക്കിയെല്ലാം കൂടി അരച്ചെടുക്കാം. ഇതാപ്പം അതിൻ്റെ ഒരു പാകം കേട്ടോ. ഇങ്ങനെ നമ്മൾ ദോശക്ക് കൂട്ടിയേക്കണ അതേപോലെ തന്നെ കുറുകൽ, ഇതാണ് അതിൻ്റെ കുറുകലിൻ്റെ പാകം. ഇത് നമുക്ക് വൈകുന്നേരത്ത് കൂട്ടി വെച്ചിട്ട് രാവിലെ എടുത്തിട്ട് ചുട്ടാൻ പറ്റും. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ രാഗി ദോശൻ്റെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് എടുത്തേക്കാം, ഒരടപ്പൊക്കെ അടച്ചിട്ടേ. ഇത് വൈകുന്നേരത്ത് കൂട്ടി വെച്ചിട്ട് ഇപ്പം ഞാൻ രാവിലെ എടുത്താട്ടോ. അല്ലേ, രാവിലെ തുറന്നപ്പോൾ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമ്മൾ അരിപ്പൊടിൻ്റെ ദോശ എന്താ ചുടുന്ന അതേപോലെ തന്നെ, പക്ഷേ ടേസ്റ്റ് രാഗിൻ്റെ ടേസ്റ്റാക്കാം കേട്ടോ. ഇത് നമുക്ക് കറിയൊന്നുമില്ലാതെ കുറച്ച് തേനോ എന്തെങ്കിലുമൊക്കെ കൂട്ടിക്കാണ്ട് പാല് തിളപ്പിന്നെ തൂമിച്ചതൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. കറീൻ്റെ ഒരു ആവശ്യത്തിലില്ല. പിന്നെ ചുടുമ്പോൾ അത് തുള്ളി നെയ്യ് നമ്മൾ പശുവിൻ്റെ നെയ്യിൻ്റെ മുകളിൽ ഇങ്ങനെ തൂവി കൊടുത്താലേ നല്ലൊരു മണമുണ്ടാവും. രാഗിൻ്റെ ഗുണം ഞങ്ങൾക്ക് പറഞ്ഞല്ലോ, നല്ല ഹെൽത്തിയായൊരു ഭക്ഷണമാണല്ലോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ രാഗി കഴിക്കാൻ മടിയുണ്ടെങ്കിലേ നിങ്ങൾ ദോശമാവ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തോട്ടെ, ദോശ ഇട്ടു നല്ലോണം മുരിച്ചാൽ കൊടുത്താലേ കുട്ടികൾ നല്ലോണം കഴിക്കും കേട്ടോ.
ഞാൻ രാഗി ദോശ ഉണ്ടാക്കിയപ്പോൾ നോക്കി നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലേശം പശുവിൻ്റെ നെയ്യ്, അത് ഓപ്ഷനാണ്, വേണ്ടവർ ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷേ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. കുട്ടികൾക്കൊക്കെ നെയ്യൊക്കെ കൂട്ടാത്ത കുട്ടികൾക്കേ ചോറ് ഈ അപ്പത്തിലാണ് ഒഴിച്ചു കൊടുത്താലേ രാഗി ദോശ നെയ്യാകുമ്പോൾ നല്ലൊരു ഹെൽത്തിയായ ഫുഡായിട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയത്. അങ്ങനെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ടാക്കൊണ്ട്. ഇഷ്ടപ്പെട്ടാൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ കുഞ്ഞ് ബെല്ലൈക്കൺ അമർത്തിയിട്ട് അപ്പം ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരും കേട്ടോ. അങ്ങനെ നമ്മളെല്ലാതും ചുട്ടെടുക്കുക, എല്ലാതും ചുട്ടെടുക്കാം. ദോശയ്ക്ക് നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ചട്ടിയിൽ നിന്നൊക്കെ എളുപ്പം കിട്ടുന്നുണ്ട് കണ്ടില്ലേ, അടിപൊളിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ടത്. നല്ല ചൂട് ചായയുടെ കൂടെ അങ്ങനെ കഴിച്ചാൽ നല്ല ടേസ്റ്റല്ലേ. അങ്ങനെ നമുക്ക് എല്ലാതും ചുട്ടെടുക്കാം. നല്ലോണം പൊങ്ങി വന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ രാഗി കൊണ്ടും ദോശ ഉണ്ടാക്കാം. പിന്നെ ഈ രാഗി ചെറുപയറും വെച്ചിട്ട് ദോശ ഉണ്ടാക്കണം കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ ഇടാം. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, പക്ഷേ അങ്ങനെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അത് നല്ല ടേസ്റ്റ്. അത് നമുക്ക് എടുത്തേക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പുറക്കപ്പുറം ചുടാൻ പറ്റുന്നതാണ് ദോശ. അത് അരച്ചിട്ട് അപ്പം നമുക്ക് ചുടാം. ഉഴുന്ന് കൂട്ടണില്ല, വെറും ചെറുപയറും രാഗി. ഞാൻ അങ്ങനെ പരീക്ഷിച്ച് നോക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒക്കെ നല്ല ഹെൽത്തിയായ സാധനങ്ങളാണല്ലോ. അരി ഭക്ഷണം നമ്മൾ കഴിവതും ഒഴിവാക്കുക നല്ലത്. പക്ഷേ അരി ഭക്ഷണത്തിനോളം ടേസ്റ്റ് മറ്റൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. നമുക്ക് ആ അരിൻ്റെ ഗോതമ്പ് പച്ചരി ആട്ടിങ്ങാണ്ട് ആ ഒരു ദോശ ഉണ്ടാക്കണ ആ ടേസ്റ്റൊന്നും ഇതൊന്നും കിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല ഹെൽത്തിയാണിത്. എന്നാൽ അടുത്ത വീഡിയോ വരാം. Thank you for watch. Thank you.